നമ്മൾ പലതരത്തിലുള്ള അത്തപ്പൂക്കളം കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇങ്ങനെയുള്ളത് അത്ര കണ്ടിട്ടില്ല. താജ്മഹലാണ്. ആ, വെളിയന്നൂർ ചാങ്ങ എന്ന സ്ഥലത്ത് കുറച്ച് ആ, കൂട്ടുകാർ ചേർന്ന് ഉണ്ടാക്കിയ അതിമനോഹരമായ, നമ്മളിതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ ആ, കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. കുറേ ചെറുപ്പക്കാർ ഇതാ ഇവര്. നിങ്ങളെ ക്ലബ്ബാ?
ക്ലബ്ബാണ്.
ക്ലബ്ബാ.
അതെ അതെ.
എന്താ താജ്മഹൽ ഇടാൻ കാരണം?
നമ്മ
ഞങ്ങൾ ഞങ്ങൾ ഓരോ വർഷവും, ഇത് അഞ്ചാമത് വർഷമാണ് ഞങ്ങൾ ഈ താജ്മഹൽ ഇടുന്നത്. മുൻ വർഷങ്ങളിൽ ഇതുപോലെ തന്നെ വലിയ അത്തം ഞങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഒരു പാമ്പിനെ എടുത്തുകൊണ്ട് പറക്കുന്ന ഒരു പരുന്തിൻ്റെ ചിത്രമായിരുന്നു.
ഇതാ നബിദിന ഘോഷയാത്ര കഴിഞ്ഞ് വന്നതാണെന്ന് തോന്നുന്നു. നബിദിന ഘോഷയാത്ര കഴിഞ്ഞ് വരിക ആണോ?
അതെ അതെ അതെ,
ഇവിടെ ഇതിന്റെ ഭാ- ഇവിടെ ഇവിടെ ഉള്ളതാണോ?
ഞങ്ങൾ തൊട്ടടുത്തുള്ളതാണ്.
ഇതിന്റെ ഇത് ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഇതിലെല്ലാം ഞങ്ങൾ ഭാഗവാക്കാണ്.
പുള്ളിയുടെ പേര് ഷഹീദ് എന്നാണ്.
ഷഹീദാണ്. ഷഹീദേട്ടൻ.
ഷഹീദേട്ടൻ.
ഷഹീദേട്ടൻ. ആ,
നമ്മുടെ എല്ലാ പരിപാടികൾക്കും എല്ലാ കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ ജാതി മതം അങ്ങനെയൊന്നുമില്ല, എല്ലാ പരിപാടിക്കെല്ലാം.
നമ്മളെ സഹായിക്കുകയും പൈസ പരമായിട്ടും എല്ലാം.
എന്ത് എന്ത് ഫുഡായിട്ട്?
ബിരിയാണി ആയിരുന്നു.
ഇന്ന് ബിരിയാണി ആയിരുന്നോ?
അതെ അതെ.
ആഹാ, അത്തപ്പൂക്കളം ഇട്ടവർക്ക് ആ, തൊട്ടപ്പുറത്തുള്ള ആ, ഒരു ആ, മുസ്ലിമായ ഒരാളുടെ ആ, ബിരിയാണി ഉണ്ടായിരുന്നു. ഇതിൽ പരം സന്തോഷം ആ, എന്ത് വേണം? നിങ്ങൾ കഴിഞ്ഞ വർഷം എന്തായിട്ടെ?
കഴിഞ്ഞ വർഷം ഗരുഡനായിരുന്നു കേട്ടോ.
അതിനു മുമ്പോ?
അതിനു മുമ്പ് കപ്പൽ, പായ്ക്കപ്പൽ.
അങ്ങനെ അങ്ങനെ ഓരോ തവണയും ഓരോ വെറൈറ്റി.
ആദ്യത്തെ വർഷം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് അത്തം ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലൊരു പുഷ്പക വിമാനമായിരുന്നു. അതിനുശേഷം ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് വർഷം വരെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല ഈ കോവിഡ് കാലം കൊണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഇത് അഞ്ചാമത്തെ വർഷമാണ്.
ആ കുറേ ആളുകൾ, വിവിധ മതസ്ഥരായ ആളുകൾ ചേർന്നിട്ടിരിക്കുന്നു. ഈ അത്തപ്പൂക്കളം ഇട്ട കൂട്ടുകാർക്ക് ആ, മറ്റൊരു ആ, മുസ്ലിമായ ഒരാൾ ആ, ബിരിയാണി വാങ്ങിക്കൊടുത്തു. അങ്ങനെ നല്ല രസമുള്ള ഒരു കഥ, ആ, നമ്മുടെ റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറയാമെന്ന ആ, കഥകളിൽ ഒന്നാണ്. എന്തായാലും ആ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഹാപ്പി Onam. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.